എവിടെയും അവസ്ഥയാ പൂജിക്കുന്ന, വ്യക്തിയെഅല്ല. പലപ്പോഴും അവസ്ഥ മറന്ന് വ്യക്തി തന്നെയാണ് പൂജിച്ചതെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഒരു മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഒരാൾ വണങ്ങിയാൽ, ഒരു പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ഒരാൾ വണങ്ങിയാൽ, ഒരു രാഷ്ട്രപതിയെ കണ്ടൊരാൾ വണങ്ങിയാൽ, ഒരു സന്യാസിയെ കണ്ടു വണങ്ങിയാൽ, ആ വണങ്ങുന്നത് ആ വ്യക്തിയെഅല്ല, നാമരൂപാങ്കിതമായ വ്യക്തിയെഅല്ല, അവസ്ഥയെയാ വണങ്ങുന്നത്. അത് അയാൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിത്യദുഃഖത്തിന് കാരണമാവും. തമിഴ്നാട്ടിൽ ഇതിനൊരു കഥയുണ്ട്. പണ്ട് ഒരു ഘോഷയാത്രയ്ക്ക് ഒരു ആനയെ അവരന്വേഷിച്ചു പോയി, കിട്ടിയില്ല. ആനയെ കിട്ടാവുന്നപ്പോൾ ആളുകളെല്ലാം കൂടെ കുതിരയായാലും മതി എന്ന് വിചാരിച്ചു ഒരു കുതിരയെ തപ്പി. കുതിരയെയും അന്ന് കിട്ടിയില്ല. എല്ലാ കുതിരയും ഓരോ എഴുന്നള്ളത്തിനൊക്കെ പോയിരിക്കുകയാണ്. അവസാനം കുതിരയുടെ ഏതാണ്ട് ഷേപ്പ് വരുന്നൊരു കോവർ കഴുതയെ സംഘടിപ്പിച്ചു. ഒരു ശിവലിംഗമൊക്കെ ഈ കോവർ കഴുതയുടെ മുകളിൽ വെച്ച് അലങ്കരിച്ച് കോവർ കഴുതയെ പട്ടൊക്കെ ഉടുപ്പിച്ച് വളരെ ഗംഭീരമായി ചന്ദനമൊക്കെ തൊടിയിപ്പിച്ച് വളരെ മുഖമൊക്കെ നന്നായി എഴുതി ഇങ്ങനെ എഴുന്നള്ളിക്കുകയാണ്. കൊടയൊക്കെ ചൂടി വളരെ ഇതായിട്ട് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് കുറച്ചു ദൂരമായപ്പോൾ ആളുകളൊക്കെ ഇതിനെ വന്ന് നമസ്കരിക്കുന്നു, ആളുകൾ ഇതിനൊക്കെ മാലയിടുന്നു, ആളുകൾ ഗംഭീരമായി ഇതാകുന്നു. അപ്പൊ കഴുത കുറെ കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചു, ഇത്രയും പൂജ വാങ്ങുന്ന ഞാൻ എന്തിനാണ് ഈ ശിവലിംഗം ചുമക്കുന്നത്? എനിക്ക് ഇത്രയും പൂജ ലഭിക്കുന്നുണ്ട്, ഇതൊന്ന് കുടഞ്ഞ് സാധനം താഴെ ഇട്ടു. പിന്നെ ജനം അങ്ങ് അടി തുടങ്ങി. അവസ്ഥയ്ക്ക് ലഭിക്കുന്ന പൂജകൾ തൻ്റെ വ്യക്തിപരമായ നേട്ടമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന കഴുതകൾ മാത്രമാണ് നമ്മൾ. സന്യാസത്തെ ഒരാൾ പൂജിക്കുന്നത് കാണുമ്പോൾ സന്യാസി സ്വയം അത് തന്നെയാണെന്ന് ഏറ്റെടുത്താൽ അവൻ ഈ കഴുതയുടെ വർഗത്തിലാണ് വിടുക. ഭരണാധികാരി ആ സ്ഥാനത്തെ ആരെങ്കിലും പൂജിക്കുന്നത് തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ചാൽ അയാളും ഈ കൂട്ടത്തിൽ തന്നെയാ പെടുക. ഒരു പുരോഹിതനെയോ ഒരു പുരോഹിത സമൂഹത്തെയോ ആരെങ്കിലും പൂജിക്കുന്നുവെങ്കിൽ അത് ആ അവസ്ഥയ്ക്ക് കിട്ടുന്ന പൂജയാണ്. ഒരാൾ അച്ഛനായിരിക്കെ പൂജിക്കുന്നത് അച്ഛൻ എന്നുള്ള അവസ്ഥയെ പൂജിക്കുകയാണ്. അത് നീലാണ്ടനെ പൂജിക്കുകയാണെന്നോർത്ത് നീലാണ്ടൻ മക്കളോട് തട്ടിക്കയറാൻ തുടങ്ങിയാൽ ചിലപ്പോൾ മക്കൾ പോടാ അച്ഛാന്ന് പറഞ്ഞു പോകും.